കെ എസ് ആർ ടി സി ഡബിൾ ഡെക്കർ ബസിന്റെ ചില്ല് തകർന്ന സംഭവത്തിൽ ബസ് ഒടിച്ച ഡ്രൈവർക്കെതിരെ നടപടി തൊടുപുഴ കെ എസ് ആർ ടി സി വിജിലൻസ് വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് നടപടി പൊട്ടിയെ ചില്ല് മാറ്റി ബസ് വീണ്ട മൂന്നാറിൽ സർവീസ് ആരംഭിച്ചു മുഗൾ ഡെ ഡക്കറിന്റെ മുൻഭാഗത്തെ ചില്ല് പൊട്ടിയതോടെ ബസ്സിന്റെ സർവീസ് ഇന്നലെ മുടങ്ങിയിരുന്നു വിനോദസഞ്ചാരികൾക്കായി മൂന്നാറിൽ സർവീസ് നടത്തുന്ന റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസ്സിന്റെ ഇന്നലത്തെ സർവീസ് മുഗൾ ഡക്കറിന്റെ മുൻഭാഗത്തെ ചില്ലു പൊട്ടിയതിനെ തുടർന്ന് നിർത്തിവെച്ചിരുന്നു പൊട്ടിയ ചില്ലുമാറ്റി ബസ് സർവീസ് ഇന്ന് വീണ്ടും പുനരാരംഭിച്ചു കഴിഞ്ഞ ദിവസം ബസ് അറ്റകുറ്റപ്പണികൾക്കായി ഗ്യാരേജിൽ കയറ്റുന്നതിനിടെ സംഭവിച്ച പാളിച്ചയായിരുന്നു ചില്ലു പൊട്ടുന്നതിന് ഇടയാക്കിയത് സർവീസ് മുടങ്ങിയതോടെ ഓൺലൈൻ ബുക്കിംഗ് നടത്തിയവർക്ക് കെ പണം തിരികെ നൽകുകയും ചെയ്തിരുന്നു അതേസമയം ബസ്സിന്റെ ചില്ലു തകർന്ന സംഭവത്തിൽ ബസ് ഓടിച്ച ഡ്രൈവർക്കെതിരെ നടപടി സ്വീകരിച്ചു കെഎസ്ആർടിസി വിജിലൻസ് വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് നടപടി ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് സംഭവത്തിൽ നേരിട്ട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു ഡബിൾ ടെക്കർ ബസ് സർവീസ് ആരംഭിച്ച് ഏതാനും ദിവസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ ബസ് സർവീസ് സഞ്ചാരികൾ ഏറ്റെടുത്തു കഴിഞ്ഞു ന്യൂസ് ബ്യൂറോ അടിമാലി